നമസ്കാരം. വളരെ പ്രശസ്തമായ ചങ്ങനാശ്ശേരിയിലെ വാഴപ്പള്ളി ശ്രീ മഹാദേവ ക്ഷേത്രത്തിനെയാണ്. ക്ഷേത്രത്തിൻ്റെ ചരിത്രവും വിശേഷങ്ങളും ഒക്കെയാണ് വീഡിയോ. ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.
കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി നഗരത്തിൽ വാഴപ്പള്ളിയിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനവും ചരിത്ര പ്രസിദ്ധവുമായ ക്ഷേത്രമാണ് വാഴപ്പള്ളി മഹാശിവക്ഷേത്രം. മഹോദയപുരം ആസ്ഥാനമാക്കി ഭരിച്ചിരുന്ന ചേരവംശ കുലശേഖര പെരുമാൾക്കന്മാരുടെ കാലത്താണ് ഹിന്ദുക്ഷേത്രമാക്കി മാറ്റി ക്ഷേത്ര നിർമ്മാണം നടത്തിയത് എന്നനുമാനിക്കുന്നു. അതിനു മുമ്പ് ഇതൊരു ദ്രാവിഡ ക്ഷേത്രവും പിന്നീട് ബുദ്ധക്ഷേത്രവുമായിരുന്നു. AD 820 844 ചേര കുലശേഖര ചക്രവർത്തി ചേരമാൻ പെരുമാൾ നയനാർ എന്ന രാജാതിരാജ രാമ രാജശേഖരന്റെ കാലത്തെ ചേപ്പേട് ഈ ക്ഷേത്രത്തെക്കുറിച്ചാണ്. വാഴപ്പള്ളി ശാസനം എന്നറിയപ്പെടുന്ന ഈ ലിഖിതം കേരളത്തിൽ നിന്നും കിട്ടിയിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും പുരാതന ലിഖിത രേഖയാണ്. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്ന ഐതിഹ്യമുള്ള ക്ഷേത്രത്തിൽ നിത്യവും പരശുരാമ പൂജ നാലമ്പലത്തിൽ അഗ്നികോണിൽ നടത്തുന്നുണ്ട്. കേരളത്തിലെ 108 ശിവക്ഷേത്രങ്ങളിൽ പ്രാധാന്യമേറിയ വാഴപ്പള്ളി ക്ഷേത്രത്തിലെ മൂർത്തി തിരുവാഴപ്പള്ളിലപ്പൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിൽ പരമശിവനോടൊപ്പം ഗണപതിക്കും കൊടിമരത്തോടു കൂടിയ പ്രത്യേക ക്ഷേത്രമുണ്ട്. ശിവന്റെ ശ്രീകോവിലിന്റെ പുറകിൽ പാർവതീദേവിക്കും പ്രഥമ സ്ഥാനമുണ്ട്. ക്ഷേത്രത്തിൽ ഉപദേവതകളായി ശ്രീലകത്ത് ഗണപതി, ദക്ഷിണാമൂർത്തി, ധർമ്മശാസ്താവ്, സുബ്രഹ്മണ്യൻ, പരശുരാമൻ, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ് എന്നിവരും കൂടാതെ മതിലിന് പുറത്ത് പ്രത്യേക ക്ഷേത്രങ്ങളിൽ ശ്രീകൃഷ്ണനും നന്ദികേശനും വാഴുന്നു. മീനമാസത്തിൽ തിരുവാതിരനാളിൽ ആറാട്ടോടുകൂടി 10 ദിവസത്തെ ഉത്സവം, കുംഭമാസത്തിൽ Sivarathri, ചിങ്ങമാസത്തിൽ വിനായക ചതുർത്ഥി, കന്നിമാസത്തിൽ നവരാത്രി എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ മഹാക്ഷേത്രം. പരശുരാമനാൽ പ്രതിഷ്ഠിതമായ 108 ക്ഷേത്രങ്ങളിൽ ഒന്നിതെന്നാണ് ഐതിഹ്യം. രണ്ടാം ചേര സാമ്രാജ്യത്തിലെ രണ്ടാമത്തെ ചേര രാജാവായിരുന്ന ചേരമാൻ പെരുമാൾ നയനാർ അതീവ ശിവഭക്തനായിരുന്നു. അദ്ദേഹത്തിന്റെ സമകാലീനായിരുന്ന ആദിശങ്കരാചാര്യർ അദ്ദേഹത്തിന്റെ കാലത്താണ് വാഴപ്പള്ളി ക്ഷേത്രം പുതുക്കിപ്പണിത് ക്ഷേത്ര പടിത്തരങ്ങൾ ചിട്ടപ്പെടുത്തിയത്. വർത്തുളാകൃതിയിലുള്ള കരിങ്കൽ ശ്രീകോവിലിന്റെ 3 ഭിത്തികൾക്കുള്ളിലായി കിഴക്കോട്ട് ശിവലിംഗ പ്രതിഷ്ഠയ്ക്ക് വേണ്ടിയും പടിഞ്ഞാറേക്ക് പാർവതി പ്രതിഷ്ഠയ്ക്ക് വേണ്ടിയും ഗർഭഗൃഹം പണിതു. വട്ട ശ്രീകോവിലിനകത്ത് തന്നെ തെക്കോട്ട് ദർശനമായി ദക്ഷിണാമൂർത്തിയും ഗണപതിയെയും പ്രതിഷ്ഠിച്ചു. നാലമ്പലത്തിനകത്ത് തെക്ക് കിഴക്കേ മൂലയിൽ വലിയ തിടപ്പള്ളി, ശ്രീകോവിലിന്റെ കിഴക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിൽ കുക്കുടാകൃതിയിൽ നമസ്കാര മണ്ഡപങ്ങളും ക്ഷേത്രനടയിൽ വലിയ ബലിക്കല്ലും പണി കഴിപ്പിച്ചു. നാലമ്പലത്തിന് പുറത്ത് കന്നിമൂലയിൽ ശാസ്താവിനെ പ്രതിഷ്ഠിച്ചു. ക്ഷേത്ര തന്ത്രിയായി തരണല്ലൂർ പരമ്പരയ്ക്കും പിന്നീട് ക്ഷേത്രതന്ത്രം മൂന്നില്ലങ്ങളായി പിരിഞ്ഞ് കൊഴുക്കാട്ടില്ലം, പറമ്പൂരില്ലം, മേമനയില്ലം എന്നിങ്ങനെയായി. നിത്യശാന്തിക്കായി കാസർഗോഡ് സ്വദേശിയായ തുളു ബ്രാഹ്മണ കുടുംബത്തെയും അധികാരസ്ഥാനം നൽകി അവരോധിച്ചു. മേൽശാന്തിയെ കുടശാന്തിയായി വാഴിച്ച് കുടശാന്തി മഠത്തിൽ താമസ സൗകര്യം ചെയ്തു കൊടുത്ത് ശിവക്ഷേത്ര പുനഃപ്രതിഷ്ഠാവേളയിൽ ക്ഷേത്രതന്ത്രിക്ക് പെട്ടെന്ന് മൂത്രശങ്ക അനുഭവപ്പെടുകയും ശിവലിംഗ പ്രതിഷ്ഠയ്ക്കുള്ള ജീവകലശം സമയത്ത് ക്ഷേത്രതന്ത്രിക്ക് അഭിഷേകം ചെയ്യാനാവാതെ വരികയും ചെയ്തു. തന്ത്രി ശരീരശുദ്ധി വരുത്തി ക്ഷേത്രത്തിൽ തിരികെ വരുമ്പോൾ അകത്ത് കലശക്കൊട്ട് കേട്ട് പുനഃപ്രതിഷ്ഠ കഴിഞ്ഞെന്ന് മനസ്സിലാക്കി. ശിവലിംഗ പുനഃപ്രതിഷ്ഠയും പരശുരാമൻ നടത്തിയെന്നാണ് ഐതിഹ്യം. അതിന് സ്മരണയായി ചേരമാൻ പെരുമാൾ നാലമ്പലത്തിനുള്ളിൽ അഗ്നികോണിൽ പരശുരാമനെ കുടിയിരുത്തി. പരശുരാമന് നിത്യേന പൂജയുണ്ട്. ഉപയോഗിക്കാതെ വന്ന ഈ കലശം ഇലവന്തി തീർത്ഥസ്ഥാനത്ത് ഗണപതി സങ്കല്പത്തിൽ പ്രതിഷ്ഠ നടത്തി അഭിഷേകം ചെയ്തു അത്രേ. ആ പ്രതിഷ്ഠാവേളയിൽ നേദിച്ച ഒറ്റയപ്പമാണ് വാഴപ്പള്ളി ഗണപതിയപ്പം എന്ന് പിന്നീട് പ്രസിദ്ധിയാർജിച്ചത്. ഇന്ന് കാണുന്ന ഗണപതി ക്ഷേത്ര സമുച്ചയം ചേരമാൻ പെരുമാളിന്റെ കാലത്താണ് നിർമ്മിച്ചത്. രണ്ടാം ചേര സാമ്രാജ്യത്തിലെ രണ്ടാമത്തെ രാജാവായിരുന്ന ചേരമാൻ പെരുമാൾ എന്നറിയപ്പെട്ട രാജശേഖരവർമ്മ കുലശേഖരന്റെ ഭരണകാലത്ത് എഴുതപ്പെട്ട പ്രശസ്തമായ വാഴപ്പള്ളി ശാസനം ഈ ക്ഷേത്രാങ്കണത്തിൽ വെച്ചാണ് എഴുതപ്പെട്ടിട്ടുള്ളത്. ചരിത്രകാരന്മാരുടെ അഭിപ്രായത്തിൽ വാഴപ്പള്ളി ശാസനം AD 832 എഴുതപ്പെട്ടിരിക്കുന്നത്. അതിന് വളരെ മുമ്പ് തന്നെ ഇത് മഹാക്ഷേത്രമായി കഴിഞ്ഞിരിക്കുന്നുവെന്ന് മനസ്സിലാക്കാം. എന്നാൽ വാഴപ്പള്ളി ക്ഷേത്രാങ്കണത്തിലിരുന്ന് മറ്റു ക്ഷേത്രങ്ങളിലെ പൂജാവിധികളെയും അത് തെറ്റിച്ചാലുള്ള ശിക്ഷകളെയും കുറിച്ചാണ് ശാസനം പ്രതിപാദിക്കുന്നത്. രണ്ടാം ചേര സാമ്രാജ്യത്തിലെ അവസാന രാജാവായിരുന്ന പള്ളിവാണ പെരുമാളിൻ്റെ കാലത്ത് കുമാരില ഭട്ടന്റെ ശിഷ്യനും ശൈവ പ്രസ്ഥാനത്തിന്റെ പ്രചാരകനുമായിരുന്ന സംബന്ധമൂർത്തിയും പെരുമാൾ സ്ഥാപിച്ച ബുദ്ധവിഹാരത്തിലെ ബുദ്ധഭിക്ഷുക്കളുമായി വ്യാഖ്യാനത്തിലേർപ്പെട്ടു. രണ്ടു മതങ്ങളിലെയും പ്രഗത്ഭർ പങ്കെടുത്ത ഈ സംവാദത്തിൽ ദക്ഷിണ ഭാരതത്തിലെ 6 പ്രഗത്ഭരാണ് ശൈവ പ്രസ്ഥാനത്തിന്റെ പ്രചാരകനൊപ്പം ഹിന്ദുമതത്തിനു വേണ്ടി പങ്കെടുത്തത്. രണ്ടു മതങ്ങളിലെയും പ്രഗത്ഭർ പങ്കെടുത്ത ഈ സംവാദത്തിൽ ഹിന്ദുമത വിശ്വാസികൾ വിജയിക്കുകയും രാജാവ് അടിയറവ് പറയുകയും ചെയ്തു. ഇതിനോടകം കൊടുങ്ങല്ലൂർ കുരുമക്ഷേത്രത്തെ ശിവക്ഷേത്രമാക്കി മാറ്റിയിരുന്നു. ബുദ്ധഭിക്ഷുക്കളെ മിക്കവരെയും കൊലപ്പെടുത്തുകയും ചെയ്തു. തോറ്റ ബുദ്ധഭിക്ഷുക്കൾക്കൊപ്പം മഹോദയപുരം തലസ്ഥാനമാക്കി വാണിരുന്ന ചേരരാജ പള്ളിബാണ പെരുമാൾക്ക് തലസ്ഥാനമായ മഹോദയപുരം വിടേണ്ടി വന്നു. പള്ളിബാണ പെരുമാൾ തൻ്റെ അവസാന ദിവസങ്ങൾ ചെലവഴിക്കാനായി തൻ്റെ പരദേവതയായ പെരിഞ്ഞനം പള്ളി ഭഗവതിയുടെ പ്രതിഷ്ഠയുമായി നിലമ്പേരൂർ ശിവക്ഷേത്രത്തിൽ എഴുന്നള്ളി. അതിനെ തുടർന്ന് അദ്ദേഹം ബുദ്ധമത പ്രചാരണാർത്ഥമായി നിരവധി ചൈത്യങ്ങളും വിഹാരങ്ങളും പണിതു. വളരെ കാലങ്ങളോളം നിലമ്പേരൂർ ആസ്ഥാനമാക്കി ഭരണം നടത്തി. പള്ളിബാണ പെരുമാളിനെ ബ്രാഹ്മണാധീശത്വത്തെ എതിർത്ത അവസാനത്തെ ചെറുത്തുനിൽപ്പായി ചൂണ്ടി കാണിക്കപ്പെടുന്നു. ഈ കാലഘട്ടത്തിൽ നിലമ്പേരൂർ ശിവലിംഗ പ്രതിഷ്ഠയുമായി 10 ബ്രാഹ്മണ കുടുംബങ്ങൾ വാഴപ്പള്ളിയിലെത്തി. നിലമ്പേരൂർ ശിവചൈതന്യത്തെ വാഴപ്പള്ളി ശിവക്ഷേത്രത്തിൽ ലയിപ്പിക്കുകയും ചെയ്തു. ശിവലിംഗ പ്രതിഷ്ഠ വാഴപ്പള്ളി ദേവലോകത്ത് പ്രതിഷ്ഠിക്കുകയും ചെയ്തു.
പത്തില്ലത്തിൽ പോറ്റുമാർ. നീലമ്പേരൂർ ഗ്രാമത്തിൽ നിന്ന് വന്ന 10 ബ്രാഹ്മണ കുടുംബങ്ങൾ പിന്നീട് വാഴപ്പള്ളിയിൽ സ്ഥിരതാമസമാക്കി. ക്ഷേത്ര ഊരാൺമക്കാരായ ഇവരുടെ ക്ഷേത്രഭരണം 17-ാം നൂറ്റാണ്ടിന്റെ അവസാന കാലത്തോളം നീണ്ടുനിന്നു. ഈ 10 ബ്രാഹ്മണ കുടുംബങ്ങൾ ചങ്ങഴിമുറ്റത്ത് മഠം, കൈനിക്കര മഠം, ഇരവിമംഗലത്ത് മഠം, കുന്നിത്തലശ്ശേരി മഠം, ആത്രശ്ശേരി മഠം, കോലഞ്ചേരി മഠം, കിഴങ്ങേഴത്ത് മഠം, കിഴക്കും ഭാഗത്ത് മഠം, കണ്ണാഞ്ചേരി മഠം, തലവന മഠം എന്നിവയാണ്. വിഖ്യാതമായ വാഴപ്പള്ളി ശാസനം കണ്ടെടുത്തത് ഇതിലൊരു മഠമായ തലവന മഠത്തിൽ നിന്നാണ്. വിലക്കില്ല് മഠം എന്നാണ് ചങ്ങഴിമുറ്റത്ത് മഠം അറിയപ്പെട്ടിരുന്നത്. ഈ ചങ്ങഴിമുറ്റത്ത് മഠത്തിൻ്റെ കാരണവരായിരുന്ന വാഴപ്പള്ളി ക്ഷേത്രത്തിലെ പ്രധാന പൂജ നടത്തിയിരുന്നത്. കുലശേഖര പരമ്പരയിലെ രണ്ടാമത്തെ ചക്രവർത്തിയായ രാജശേഖര വർമ്മനാണ് കേരളീയനായ ചേരമാൻ പെരുമാൾ നായനാർ. ഇദ്ദേഹത്തിൻ്റെ കഥ ചേക്കിഴാർ പെരിയ പുരാണത്തിൽ വിവരിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കാലത്ത് വാഴപ്പള്ളി ക്ഷേത്ര പുനരുദ്ധീകരണം നടത്തി പടിത്തരങ്ങൾ നിശ്ചയിച്ചതായി കരുതുന്നു. ശങ്കരാചാര്യരുടെ ശിവാനന്ദ ലഹരിയിലും മാധവാചാര്യരുടെ ശങ്കരവിജയത്തിലും രാജശേഖര വർമ്മയെപ്പറ്റി പ്രതിപാദിക്കുന്നതിനാൽ അദ്ദേഹം ശങ്കരാചാര്യരുടെ സമകാലീനനായിരുന്നുവെന്നാണ് അനുമാനിക്കപ്പെടുന്നത്. കേരളത്തിൽ നിന്നും ലഭിച്ചിട്ടുള്ള ഏറ്റവും പഴക്കം ചെന്ന ശാസനം രാജശേഖര വർമ്മൻ്റേതായ വാഴപ്പള്ളി ശാസനമാണ്. അദ്ദേഹം സുഹൃത്തായ സുന്ദരമൂർത്തി നയനാരുമൊത്ത് ദക്ഷിണേന്ത്യയിലുള്ള ശിവക്ഷേത്രങ്ങളിലേക്ക് തീർത്ഥയാത്ര നടത്തിയെന്നും തിരുവഞ്ചിക്കുളത്ത് വെച്ച് രണ്ടുപേരും സമാധിയായെന്നുമെന്നാണ് വിശ്വസിക്കുന്നത്. ക്ഷേത്രത്തിലെ പന്തീരടി പൂജയുടെ ചരിത്രം. വാഴപ്പള്ളി ക്ഷേത്രത്തിന് കുട്ടനാട്ടിൽ 54,000 പറ നിലമുണ്ടായിരുന്നു. ദേവസ്വം പാട്ടനില അളക്കാൻ വേണാട്ടുകര പാടത്തുപോയ പത്തിലത്തിലൊരു മഠമായ ചങ്ങഴമുറ്റത്ത് മഠത്തിലെ ഉണ്ണിയെ ചെമ്പകശ്ശേരിയിലെ പടയാളികൾ കൊന്നുകളഞ്ഞു. ക്ഷേത്രേശനെ പ്രതിനിധീകരിച്ചു പോയ ഉണ്ണി കൊല്ലപ്പെട്ടതറിഞ്ഞ് പത്തില്ലത്ത് പോറ്റിമാർ രാജാവിനെ ആക്രമിച്ചു. ബ്രഹ്മഹത്യയെ തുടർന്ന് ഉണ്ണിയുടെ പ്രേതം രക്ഷസായി ക്ഷേത്രം മുഴുവൻ ചുറ്റി നടന്നു. അന്ന് നിരവധി ഉപദ്രവങ്ങൾ ജനങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ക്ഷേത്രപൂജകൾക്ക് വിഘ്നങ്ങളും പതിവായിരുന്നു. ഒടുവിൽ ആത്മാവിനെ വടക്ക് കിഴക്കേ മൂലയിൽ പടിഞ്ഞാട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചു. ചെമ്പകശ്ശേരി രാജാവിനോടുള്ള പ്രതികാരമായി ബ്രഹ്മരക്ഷസിന് മുമ്പിൽ കഴുമരം നാട്ടി രാജാവിൻ്റെ പ്രതിരൂപമുണ്ടാക്കി അതിൽ കഴിവേറ്റി നിർത്തി. ഇതറിഞ്ഞ ചെമ്പകശ്ശേരി രാജാവ് വാഴപ്പള്ളിയിൽ എഴുന്നള്ളി വല്യമ്പല നടയിൽ മാപ്പ് ചൊല്ലി സാഷ്ടാംഗം നമസ്കരിച്ചു. ഉണ്ണിയെ കൊന്നതിന് പരിഹാരമായി ക്ഷേത്രത്തിൽ പന്തീരടി പൂജ ഏർപ്പാടാക്കി. എങ്കിലും ചെമ്പകശ്ശേരി രാജാവിൻ്റെ കഴിവേറ്റിയ പ്രതിരൂപം മാറ്റാൻ പോറ്റിമാർ അനുവദിച്ചില്ല. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മാത്രമാണ് കഴുമരവും പ്രതിരൂപവും തിരുവിതാംകൂർ ദേവസ്വം അധികാരികൾ ബ്രഹ്മരക്ഷസിന്റെ നടയിൽ നിന്ന് എടുത്തു മാറ്റിയത്. ചെമ്പകശ്ശേരി രാജാവ് തിരുവാഴപ്പള്ളിയിലപ്പനോട് മാപ്പ് ചൊല്ലി സാഷ്ടാംഗം നമസ്കരിച്ചതിൻ്റെ ഓർമ്മയ്ക്കായി അമ്പലപ്പുഴ ദേവനാരായണന്റെ നമസ്കരിച്ചു കിടക്കുന്ന രൂപം വലിയ ബലിക്കല്ലിനടുത്ത് കല്ലിൽ കൊത്തിവെച്ചിട്ടുണ്ട്.